നമുക്കറിയാം, അമേരിക്ക എന്ന രാജ്യത്തിന് ഒരുപാട് രഹസ്യാന്വേഷണ സംവിധാനങ്ങളുണ്ട്. അവരുടെ രഹസ്യാന്വേഷണ സംവിധാനമായ CIA കൂടാതെ തന്നെ പല രീതിയിൽ പല മേഖലകളിൽ രഹസ്യങ്ങൾ ചോർത്താനും രഹസ്യങ്ങൾ അറിയാനും മറ്റ് രാജ്യങ്ങളെ നിരീക്ഷിക്കാനുമുള്ള സംവിധാനങ്ങൾ ഉണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ ഇവരുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ അറിയണം എന്നില്ല. കാരണം അതിലും അപ്പുറം നിൽക്കുന്ന ചില ഏജൻസികൾ അല്ലെങ്കിൽ ചില രാജ്യങ്ങൾ ചില കാര്യങ്ങൾ നടത്തിയാൽ അമേരിക്ക അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം ലോക പോലീസ് എന്നൊക്കെ അറിയപ്പെടുന്നെങ്കിലും അമേരിക്ക ഒരു സാധാരണ രാജ്യമാണ്. അവർക്ക് സാങ്കേതിക വിദ്യയിൽ വലിയ മികവുണ്ടായിരിക്കും, അല്ലെങ്കിൽ ലോകത്തെ ഒന്നാം കിട രാജ്യമായിരിക്കാം. പക്ഷേ മനുഷ്യ സഹജമായ പരിമിതികൾ എല്ലാവർക്കും വരും. പിന്നെ മറ്റ് രാജ്യങ്ങളുടെ അല്ലെങ്കിൽ മറ്റ് ഏജൻസികളുടെ കഴിവ് കൂടുമ്പോൾ ഇവരെ അറിയിക്കാതെ കാര്യം നടക്കുകയും ചെയ്യാം. അമേരിക്കയുടെ അതീവ രഹസ്യ ബഹിരാകാശ നിരീക്ഷണ സ്ഥാപനമായ National Reconnaissance Office NRO ഇവരുടെ ചാര ഉപഗ്രഹങ്ങൾ സ്പേസ് എക്സ് കഴിഞ്ഞ ദിവസം വിക്ഷേപിച്ചു. തങ്ങളുടെ ഉപഗ്രഹ ശൃംഖല വിപുലപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് NRO പുതിയ ഉപഗ്രഹം പുറത്തുവിട്ടത്. പക്ഷേ അമേരിക്കൻ സാങ്കേതിക വിദ്യാ വിദഗ്ധരും അമേരിക്കൻ സർക്കാരും എന്തിന് നാസ പോലും ഇക്കാര്യം അറിഞ്ഞില്ല എന്നതാണ് മറ്റൊരു കാര്യം. തങ്ങളുടേതായി എത്ര ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്തുണ്ട് എന്ന കാര്യം ഈ NRO ഇതുവരെ വെളിപ്പെടുത്തിയിട്ടുമില്ല. അമേരിക്കയുടെ ഫെഡറൽ ഏജൻസികളെല്ലാം തന്നെ ലോക പ്രശസ്തമാണ്. FBI ഉണ്ട്, CIA ഉണ്ട്, DEA ഉണ്ട്, തുടങ്ങിയവയൊക്കെ തന്നെ മിക്കവാറും ഏതെങ്കിലും വാർത്തകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മളിങ്ങനെ അവരെ കാണാറുണ്ട്, നിറഞ്ഞു നിൽക്കാറുമുണ്ട്. എന്നാൽ NRO ഈ കൂട്ടത്തിൽ പെടില്ല. കാരണം അവരൊരു രഹസ്യാന്വേഷണ അല്ലെങ്കിൽ അതീവ രഹസ്യാന്വേഷണ ഏജൻസിയാണ്. കഴിയുന്നതും വാർത്തകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കാനാണ് സംഘടനയ്ക്ക് ഇഷ്ടം താനും. അമേരിക്കയുടെ പ്രതിരോധ വകുപ്പിന് കീഴിലാണ് NRO പ്രവർത്തിക്കുന്നത്. കഥകളിലൊക്കെ പറയുന്ന അതീവ രഹസ്യ സ്വഭാവമുള്ള മെൻ ഇൻ ബ്ലാക്ക്, അങ്ങനെ ഒരു സിനിമയും ഇറങ്ങിയിരുന്നു. മെൻ ഇൻ ബ്ലാക്ക് എന്ന സംഘടന ഇവർ തന്നെയാണ് എന്ന് ചില ദുരൂഹതാ സിദ്ധാന്തക്കാർ പറയുന്നുമുണ്ട്. ബഹിരാകാശത്ത് സ്ഥാപിച്ചിട്ടുള്ള ഉപഗ്രഹങ്ങൾ വഴി ചിത്രങ്ങളും വളരെ സെൻസിറ്റീവായ വിവരങ്ങളും പകർത്തി അമേരിക്കൻ സർക്കാരിനും ബന്ധപ്പെട്ട ഏജൻസികൾക്കും നൽകുന്നതാണ് NROയുടെ പ്രധാന ദൗത്യം. പക്ഷേ ഈ ചാര ഉപഗ്രഹങ്ങളുടെ കാര്യം അമേരിക്കൻ ഏജൻസികളോ സർക്കാരോ അല്ലെങ്കിൽ ഭരണഘടനയോ നാസയോ ഒന്നും അറിഞ്ഞതേയില്ല. 92 വരെ ഇങ്ങനെയൊരു സംഘടനയുണ്ടെന്ന് പോലും അമേരിക്ക അംഗീകരിച്ചിരുന്നില്ല. അങ്ങനൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. ഇതിനൊരു പേരുമില്ല. എന്നാൽ ഇങ്ങനെയൊരു സംഘടനയുണ്ട് എന്ന് ഇന്നവർ അംഗീകരിക്കുന്നുണ്ട്. 1960-ലാണ് ഈ ഓഫീസ് NRO പ്രവർത്തനം തുടങ്ങുന്നത്. കൊറോണ പ്രോഗ്രാം എന്നായിരുന്നു NROയുടെ ആദ്യ ഉപഗ്രഹ സംവിധാനത്തിന്റെ പേര്. അന്ന് നമ്മുടെ ഈ പറയുന്ന കൊറോണയൊന്നും ആരും സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ല. 60 മുതൽ 95 കാലഘട്ടത്തിലായിരുന്നു ഈ ഒരു പദ്ധതി NRO മുന്നോട്ട് വെച്ചത്. അന്ന് സാറ്റലൈറ്റ് ക്യാമറകളിൽ, ഉപഗ്രഹ ക്യാമറകളിൽ നിന്നുള്ള ചിത്രങ്ങൾ ട്രാൻസ്മിറ്റ് ചെയ്യാനുള്ള സംവിധാനം ഇല്ലായിരുന്നു. എടുക്കുന്ന ചിത്രങ്ങളുടെ ഫിലിം റോളുകൾ ക്യാപ്സ്യൂളുകളിലാക്കി താഴേക്കിടുകയും വ്യോമസേനാ വിമാനങ്ങൾ ഉപയോഗിച്ച് പിടിച്ചെടുക്കുകയുമായിരുന്നു പതിവ്. ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയുടെ കരുത്തിലാണ് NRO പ്രവർത്തിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. 80കളിൽ തന്നെ ടാങ്കുകളെയും മറ്റും കൃത്യമായി ലൊക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്ന സാങ്കേതിക വിദ്യ ഈ ഏജൻസിക്കുണ്ടായിരുന്നു. 2012-ൽ NRO നാസയ്ക്ക് 2 സ്പേസ് ടെലിസ്കോപ്പുകൾ സംഭാവനയായി നൽകി. സംഘടന ഉപയോഗിക്കാതെ വച്ചിരുന്ന ടെലിസ്കോപ്പുകളായിരുന്നു ഇവ. ഇവയുടെ ശേഷി പരിശോധിച്ച നാസ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. തങ്ങളുടെ വിശ്വവിഖ്യാതമായ ഹബിൾ സ്പേസ് ടെലിസ്കോപ്പിനേക്കാൾ ഉഗ്രശേഷിയുള്ളവയാണ് ഇവയെന്ന് അവർ ഉടനടി തന്നെ തിരിച്ചറിഞ്ഞു. ഇതെങ്ങനെ ഇവരുടെ കയ്യിൽ എത്തി എന്നുള്ള കാര്യം നാസയ്ക്ക് ഇന്നും അജ്ഞാതം, അവരൊട്ട് പറയുകയുമില്ല. കോടിക്കണക്കിന് രൂപ ബജറ്റിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു സംഘടനയ്ക്ക് ഇന്ന് അതിവിപുലമായ പ്രവർത്തന മേഖലകളാണ് ഉള്ളത്. ലോകത്ത് സഞ്ചരിക്കുന്ന അമേരിക്കയുടേതല്ലാത്ത നല്ലൊരു ശതമാനം മുങ്ങിക്കപ്പലുകളെ പോലും ഇവർ നിരീക്ഷിക്കുന്നുണ്ട്. അത് അഭ്യൂഹങ്ങളാണ് കേട്ടോ, ഉറപ്പില്ല. എപ്പോഴും ദുരൂഹതയുടെ പുകമറയിൽ നിൽക്കുന്ന ഈ സംഘടനയെ പറ്റി ഡാൻ ബ്രൗണിന്റെ നോവലായ ഡിസെപ്ഷൻ പോയിന്റിൽ പറയുന്നുമുണ്ട്. ഇവരുടെ പ്രവർത്തികൾ ഒരു തരത്തിൽ നോവലായും കഥകളായും അജ്ഞാതമായ കൃതികളായും ഒക്കെ തന്നെ അറിയപ്പെടുന്നുണ്ട്. ഇവരുടെ പ്രവൃത്തികൾ അമേരിക്കൻ സർക്കാർ കൃത്യമായി ചോദിക്കില്ല, ഇവർ പറയില്ല. അവരുടെ രാജ്യത്തിന് വേണ്ടിയാണ് അവർ പ്രവർത്തിക്കുന്നത്. രഹസ്യാന്വേഷണ ഏജൻസിയാണ് ഇവർ. പലതരത്തിലുള്ള ചാര ഉപഗ്രഹ സംവിധാനങ്ങളും മറ്റ് ചാര പ്രവർത്തികളുമൊക്കെ ചെയ്യുന്നു അവരുടെ രാജ്യത്തിന് വേണ്ടി. നാസ പോലും അറിയാതെ നാസയുടെ രഹസ്യങ്ങളും നാസ പോലും അറിയാതെ നാസയേക്കാൾ ശക്തിയുള്ള ടെലസ്കോപ്പുകളും ഇവരുടെയൊക്കെ കയ്യിലുണ്ടെന്ന് പറയുമ്പോൾ ഇതൊക്കെ ആരാണ് ഇവർക്ക് കൊടുത്തത്, ഇവരെ ആരാണ് നിയന്ത്രിക്കുന്നത്, ഇവരാരുടെ പ്രോഡക്റ്റാണ്, ഉൽപ്പന്നമാണ് എന്നുള്ള സംശയങ്ങൾ പൊതുവെ ഉണ്ടാകും. എന്തായാലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇവരൊരു മുതൽക്കൂട്ടാണ്. ഇവരെക്കുറിച്ച് അധികമാർക്കും അറിയില്ല, അധികമാർക്കും ഇവരെക്കുറിച്ച് ചോദിക്കാനുമില്ല, പറയാനുമില്ല. ഇവരുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് എന്ന് പോലും അറിയില്ല. ഒരു വേള നമ്മൾ കാണുന്ന ഒരു വ്യക്തി, ചിലപ്പോൾ കപ്പലിൽ വെച്ചോ വിമാനത്തിൽ വെച്ചോ കാണുന്ന ഒരു വ്യക്തി ഒരു വേള ഈ സംഘടനയുടെ ഒരു വക്താവായിരിക്കാം, അല്ലെങ്കിൽ പ്രവർത്തകനായിരിക്കാം. എന്തായാലും അമേരിക്ക അക്ഷരാർത്ഥത്തിൽ ഇവരുടെ പ്രവർത്തികൾ കൊണ്ട്, അല്ലെങ്കിൽ ആരുമറിയാത്ത ഈ പ്രവർത്തികൾ കൊണ്ട് ഞെട്ടിയിരിക്കുകയാണ് എന്നതാണ് വാസ്തവം.